ബിരിയാണി വെക്കാൻ വേണ്ടി പോകുന്ന ആളുകൾ, അവർ ജോലിയാണത്. ആ ജോലിക്ക് വേണ്ടി പോവുകയാണ്, ജീവിതത്തിന് മാർഗത്തിന് വേണ്ടി പോവുകയാണ്. അവർക്ക് അവരുടെ ആ പ്രവർത്തനങ്ങൾ അള്ളാഹു തആലാക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാക്കി തന്നെ ചുമലിലേർപ്പിച്ചിട്ടുള്ള, അള്ളാഹു തന്നെ അമാനത്തേൽപ്പിച്ചിട്ടുള്ള തൻ്റെ ഭാര്യക്കും മക്കൾക്കും കുടുംബത്തിനും പോറ്റാനുള്ള ഒരു ജോലിയാണിതെന്ന നിയ്യത്തോടെ ആ കാര്യങ്ങൾ ചെയ്യുകയും അതിൽ ഒരു വഞ്ചനയും നടത്താതെ സൂക്ഷ്മമായി ആ കാര്യം ചെയ്യുക. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ബിരിയാണിയൊക്കെ വെക്കാൻ പോയാൽ ഒരുപാട് വഞ്ചന ഉണ്ടാവും. കാരണം കണ്ടോൻ്റെ സാധനം എടുത്ത് ഇട്ടുള്ളവർക്ക് ഇഷ്ടം പോലെ കൊടുക്കും. അതൊക്കെ സാധാരണ വെക്കണ ആൾക്കാരിൽ നിന്ന് ഒന്നുകൊണ്ടാണ്. അത് സൂക്ഷിച്ചതന്നെ ഞാൻ പറയുന്നത്. ഇഷ്ടമുള്ളവർക്കൊക്കെ കൊടുക്കുക, ഓൽക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുക. ബിരിയാണി കട ചെന്നാൽ ചില വീട്ടിൽ ചില ആളുകൾക്കൊക്കെ വെക്കണോടത്തേക്കാളെ വേഗം പോവുക. ആ വെക്കണോടത്തേക്ക് പോയിട്ട് ഓൽക്കൊരു പ്രത്യേകമായ രീതിയിൽ വാങ്ങിയിട്ട് തിന്നിട്ടു അത് തിന്നുന്നതും ചിലർക്കൊരു പ്രയാസമല്ല, കൊടുക്കുന്നത് വെപ്പർക്കും പ്രയാസം ഉണ്ടാവില്ല. ഇതിൻ്റെ മുതലാളിക്ക് ഇതുണ്ടാക്കാൻ വേണ്ടി പണം മുടക്കിയാക്ക് ഇഷ്ടമുണ്ടോ ഇഷ്ടമല്ലേ എന്ന് ഇത് പലപ്പോഴും ചിന്തിക്കാറില്ല, അതറിയാറുമില്ല. നാടൻ മട്ടിൽ അതൊക്കെ പറ്റുമെന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ കൊണ്ടുവന്ന വെച്ച സാധനം ഇഷ്ടം പോലെ കാണിക്കുന്നവരുണ്ട്. ഒരു മേശമ്മ എട്ടാൾ കൂടി ഒരു മേശം വരുന്നാൽ ആ എട്ടാൾക്കും കൂടി കൊണ്ടുവന്ന് വെച്ചീന്ന് എല്ലാവർക്കും കൂടി തിന്നാളാണത്, എല്ലാവർക്കും മൊത്തമായി അവകാശപ്പെട്ടതാണ്. ഒരാൾ ഒന്നായിട്ട് അയാൾക്ക് വേണ്ടതൊക്കെ എടുത്ത് തിന്നുക, ഇനി അല്ലെങ്കിൽ അയാൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് അയാളിങ്ങനെ എടുത്തു കൊടുക്കുക. ആരാൻ്റെതേ, അയാളുടെയല്ലല്ലോ, അയാളെ വീട്ടിൽ തന്നെയല്ലോ, എവിടെയെങ്കിലും കിടക്കുന്നിടത്ത്. ഇതൊന്നും പറ്റില്ല. ഇവിടെയൊക്കെ നിയമം നോക്കാണ്ട് ഞാൻ പറയുന്നത്. ആ നിയമങ്ങളൊക്കെ സൂക്ഷിച്ച് അതിൻ്റെ മസാലകളൊക്കെ പഠിച്ച് ചോദിച്ചറിഞ്ഞ്, ഞാനിത് ചെറുങ്ങനെ ചില ക്ലാസ്സിൽ തറാവീഹൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പറഞ്ഞു കൊടുക്കുന്ന ചില വാക്കുകളിൽ പറയുമ്പോൾ നമ്മളെ കുട്ടികൾ അന്തം വിടുകയാണ്, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് തന്നെയാണല്ലോ എന്നുള്ളത് എനിക്ക് അതങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ പാടില്ലേ എന്ന് ആലോചിക്കുകയാണ്. ചെറുപ്പക്കാർ കുട്ടികൾ ഇതൊന്നും അറിയാത്തൊരു ഒരുപാടുണ്ട്. ഇത്ര അറിയാൻ ചിന്തിക്കൊന്നും വേണ്ട. അന്യൻ്റേത് അവരുടെ അനുമതിയും സമ്മതവും ഇല്ലാതെ ഉപയോഗിക്കാൻ പാടില്ല എന്നറിയാത്തവരാരാ? അത് കല്യാണമാകുമ്പം പറ്റും, ബിരിയാണിക്കാരൻ്റെ അടുത്ത് പോകുമ്പം പറ്റും, കല്യാണത്തിന് വെച്ചെന്ന് പറ്റും എന്നൊരു മനസ്സിലാക്കലാണ്. അവിടെയാണ് തെറ്റ്. ആരുടേതാണ് ഈ സാധനം, ആരാണിതിന് അനുമതി നൽകേണ്ടത്, ആരുടെ ഇതിനും സമ്മതവുമാണ് ഇതിൽ പരിഗണിക്കേണ്ടത് എന്ന് ചിന്തിച്ചിട്ട് അവരുടെ സമ്മതമുണ്ടോ, അല്ലെങ്കിൽ അവർ പൊരുത്തപ്പെടുമെന്നുള്ള ധാരണയുണ്ടോ, ഈ നിലക്കാണല്ലോ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് അന്യൻ്റെ സാധനം. ഇതെല്ലാവർക്കും അറിയണ വസ്തുവും വിവരം തന്നെയാണ്, അറിയേണ്ടതാണ്. പക്ഷേ അത് ചിന്തിക്കാറില്ല എന്നേ ഉള്ളൂ. അപ്പം അതൊക്കെ ചിന്തിച്ച് കൃത്യം പോലെ ഒരു ജോലി ചെയ്യുന്ന ആൾ, പടവുകാരനാണെങ്കിൽ ആ പടവുകാരൻ, മറ്റേത് ജോലിക്കാരനാണെങ്കിലും ആ ജോലിക്കാരൻ എത്ര മണിക്കൂറാണ്, എത്ര സമയമാണ് അയാൾ വാങ്ങുന്നത്, കൂലി വാങ്ങുന്നത്, ആ മണിക്കൂർ കൂലി വാങ്ങുന്ന ആൾ, ഓരോ പണിക്കാരും ഇപ്പോൾ എത്ര വട്ടാ ഫോണ് പണിയെടുക്കണീൻ്റെ ഇടയിൽ വരുന്ന കണക്കും പോണ കണക്കും ഓരോ വാച്ചിൽ കൃത്യമാണ്. ഇത്ര സമയത്ത് വന്നു, ഇത്ര സമയത്ത് പോയി. ചിലർ അതിരാവിലെ വന്ന് ഉച്ചയാകുമ്പോത്തിന് വെയിൽ ചൂടാകുമ്പോത്തിന് പോകുന്നവർ, ചിലർ രാവിലെ 8 10 9 മണിക്കോ 8 മണിക്കോ ഒക്കെ വന്ന് അതിനനുസരിച്ച് പോകുന്നവർക്കൊക്കെ മണിക്കൂർ കണക്കുണ്ട്.
പക്ഷേ ആ മണിക്കൂർ കണക്കിൻ്റെ ഇടയിൽ ഫോണുകൾ ഇങ്ങനെ വന്നാൽ അതിനൊക്കെ അറ്റൻഡ് ചെയ്തു അതൊക്കെ പറഞ്ഞു പോകുന്ന ഈ പാഴാകുന്ന സമയം മുഴുവൻ ഈ കൂലി തരുന്ന, പണിയെടുത്തതിന് കൂലി തരുന്ന ആ പണി എടുപ്പിച്ച ആളാരാണോ എന്ന് വെച്ചാൽ അയാൾക്ക് അവകാശപ്പെട്ടതാണ്. അയാൾക്ക് അവകാശപ്പെട്ട ആ സമയമാണ് ഇവിടെ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓരോ പ്രവൃത്തിക്കാരനും ശ്രദ്ധിച്ച്, ഓരോ പണിക്കാരനും ശ്രദ്ധിച്ച് അവനവൻ്റെ പണിൻ്റെ കാര്യത്തിലൂടെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹുവിന് വേണ്ടിയാക്കാൻ, അതിൻ്റെ നിയമങ്ങൾ പഠിച്ചറിഞ്ഞുകൊണ്ട് ആ നിയമങ്ങൾ അള്ളാഹുവിൻ്റെ നിയമങ്ങളാണെന്ന് പറഞ്ഞ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ തയ്യാറായാൽ ഞമ്മക്കൊക്കെ സാധാരണക്കാർക്കെല്ലാം അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളായി മാറാം.